നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് പുറത്തു വരുന്നത്. കലാമാമാങ്കം കൊല്ലത്ത് കൊടിയേറിയിരുന്നു, അതിൻ്റെ തിരശ്ശീലയും വീണിരിക്കുന്നു. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കിരീടത്തിൽ മുത്തമിട്ടിരിക്കുന്നത് കണ്ണൂർ ജില്ലയാണ്. തൊള്ളായിരത്തി അൻപത്തിരണ്ട് പോയിന്റ് നേടിയാണ് കണ്ണൂർ ജില്ല ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് നൂറ്റി പതിനേഴ് ദശാംശം അഞ്ച് പവൻ്റെ സ്വർണ്ണക്കപ്പിൽ കണ്ണൂരിന് മുത്തമിടാനായി പിന്നെയും സാധിച്ചിരിക്കുന്നത്. വളരെ ആഹ്ലാദപരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു ഇന്ന് വൈകുന്നേരം അവിടെ ഏവർക്കും കാണുവാനായി സാധിച്ചത്. വൈകിട്ട് അഞ്ച് മണിക്ക് ആശ്രമ മൈതാനത്തിലെ പ്രധാന വേദിയിലാണ് സമാപന സമ്മേളനം ആരംഭിച്ചത്. മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് മുഖ്യാതിഥിയായി എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൽ നിന്നും സ്വർണ്ണക്കപ്പ് ജേതാക്കൾ സ്വീകരിക്കുകയുണ്ടായി. മന്ത്രി കെ എൻ ബാലഗോപാലാണ് അധ്യക്ഷനായിട്ടുള്ളത്. കൂടാതെ Kollam M L A Mukesh, മന്ത്രി ചിഞ്ചുറാണി, മന്ത്രി ജി ആർ അനിൽ, അങ്ങനെ നിരവധി പ്രമുഖർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാം തവണയാണ് കണ്ണൂർ കിരീട നേട്ടം സ്വന്തമാക്കുന്നത്. ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ കോഴിക്കോടിനെ മറികടന്നാണ് കണ്ണൂർ അവസാന നിമിഷം മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൂടി ഒന്നാം സ്ഥാനത്തായി എത്തിയത്. കോഴിക്കോടിന് തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് പോയിന്റാണ് ലഭിച്ചത്. തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിന്റുമായി പാലക്കാട് മൂന്നാം സ്ഥാനത്തും തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പോയിന്റുമായി തൃശ്ശൂർ നാലാം സ്ഥാനത്തുമാണുള്ളത്. തൊള്ളായിരത്തി പതിമൂന്ന് പോയിന്റുമായി മലപ്പുറം അഞ്ചാമതും തൊള്ളായിരത്തി പത്ത് പോയിന്റുമായി ആതിഥേയരായ കൊല്ലം ജില്ല ആറാം സ്ഥാനത്തും നിലകൊള്ളുകയാണ്. എറണാകുളം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ്, തിരുവനന്തപുരം എണ്ണൂറ്റി എഴുപത് പോയിന്റ്, ആലപ്പുഴ എണ്ണൂറ്റി അൻപത്തി രണ്ട് പോയിന്റ്, കാസർഗോഡ് എണ്ണൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റ്, കോട്ടയം എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റ്, വയനാട് എണ്ണൂറ്റി പതിനെട്ട് പോയിന്റ്, പത്തനംതിട്ട എഴുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ്, ഇടുക്കി എഴുന്നൂറ്റി മുപ്പത് പോയിന്റ് എന്നിങ്ങനെയാണ് പോയിന്റ് നില. സ്കൂൾ തലത്തിൽ മുന്നിൽ നിൽക്കുന്നത് Alathur B S S Gurukulam higher secondary സ്കൂളാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റാണ് ഇവർക്ക് ലഭിച്ചത്. തൊട്ട് പിറകിൽ രണ്ടാം സ്ഥാനത്തായി തിരുവനന്തപുരം വഴുതക്കാട് കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളാണുള്ളത്. നൂറ്റി പതിനാറ് പോയിന്റാണ് ഇവർക്ക് ലഭിച്ചത്. വിവിധ വിഭാഗങ്ങളിലുള്ള മുപ്പത് ട്രോഫികളും വേദിയിൽ സമ്മാനിച്ചിട്ടുണ്ട്. സമ്മാനം വാങ്ങാൻ ഇരുപത് കുട്ടികൾക്ക് മാത്രമാണ് പ്രധാന വേദിയിൽ പ്രവേശിക്കാൻ കഴിയുന്നത്. ആഹ്ലാദം പങ്കിടാനും അതുപോലെ ഫോട്ടോ എടുക്കാനുമുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ അടുത്ത സ്കൂൾ കലോത്സവം സംബന്ധിച്ച് ഇന്ന് പ്രഖ്യാപനം നടക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ നടത്തുന്നില്ല എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്. ഒന്നിലധികം ജില്ലകളിൽ നിന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. ചില എം എൽ എമാരും ഇതേ ആവശ്യം തന്നെ പറഞ്ഞ് മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാം പരിഗണിച്ച ശേഷമായിരിക്കും അടുത്ത വർഷത്തെ വേദി എവിടെ ആയിരിക്കുമെന്നുള്ളത് നിശ്ചയിക്കാൻ പോകുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ കലോത്സവങ്ങൾക്ക് പുതിയ ചട്ടമനുസരിച്ചായിരിക്കും മുന്നോട്ട് പോവുക. വർഷങ്ങൾ പഴക്കമുള്ള കലോത്സവ മാനുവൽ പരിഷ്കരിച്ചായിരിക്കും മുന്നോട്ട് നീങ്ങുന്നത്. അതിന് ഏകദേശം ഏഴ് മാസത്തോളം സമയമെടുക്കും. അതിന് മുന്നോടിയായി കരട് ചട്ടം തയ്യാറാക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.